ഇത് ജോൺ. ഭാവിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന ഒരു കുട്ടിയാണ് ജോൺ. അവൻ 9ാം ക്ലാസ്സിലേക്കാണ്. ഇനി മുതൽ നന്നായി പഠിക്കണമെന്നും ഉയർന്ന മാർക്ക് നേടി വിജയിക്കണമെന്നും അവൻ തീരുമാനിക്കുന്നു. എന്നാൽ എല്ലാ കുട്ടികളും ഫേസ് ചെയ്യുന്ന ചില പ്രശ്നങ്ങൾ അവനുമുണ്ട്. അതിരാവിലെ എഴുന്നേക്കാനുള്ള മടി, പഠിക്കാനിരുന്നാൽ പെട്ടെന്ന് ബോറടിക്കും, പിന്നെ മൊബൈലായി, TV ആയി, കൂട്ടുകാരായി, പ്രൊഡക്റ്റീവായ ഒരു കാര്യവും ചെയ്യാൻ അവന് സാധിക്കുകയില്ല. അവൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ വൈശാഖ് എന്ന മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന സമർത്ഥനായ കുട്ടിയോട് അവൻ പറയുന്നു. പഠനത്തെ സംബന്ധിച്ച് 5 കാര്യങ്ങളാണ് വൈശാഖ് പറഞ്ഞു കൊടുക്കുന്നത്. എഫേർട്ട് ഇട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കുന്നത് നമ്മുടെ ബ്രെയിൻ തന്നെയാണ്. തലച്ചോറ് എപ്പോഴും വർക്ക് ചെയ്യുന്നത് ഒരു എനർജി കൺസർവേഷൻ മോഡിലാണ്. അതായത് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ ബ്രെയിൻ നമ്മളെ സമ്മതിക്കത്തില്ല. വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചും പ്രവർത്തിച്ചും എനർജി വേസ്റ്റാക്കാൻ അതിന് താല്പര്യമില്ല. അതുകൊണ്ട് ബ്രെയിൻ നമ്മളെ തിരിച്ചുവിടുന്നത് എഫർട്ട്ലെസ് ആൻഡ് ജോയ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ്. എന്നാൽ ഒരു കാര്യം നേടിയെടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അതിനായി ബോധപൂർവം എഫർട്ട് എടുക്കുകയും ചെയ്താൽ ബ്രെയിൻ നമ്മുടെ കൂടെ നിൽക്കും. വൈശാഖ് പറഞ്ഞു, വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹമാണ് ഒന്നാമതായി വേണ്ടത്. അൽക്കെമിസ്റ്റ് എന്ന പുസ്തകത്തിൽ പൈലോ കൊയിലോ പറഞ്ഞിരിക്കുന്നതും ഇതുതന്നെയാണ്. ആഗ്രഹിക്കുക, അതിനായി പരിശ്രമിക്കുക, അപ്പോൾ പ്രകൃതി പോലും നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാൻ തയ്യാറാകണം. ഒന്നാമത്തെ സ്റ്റെപ്പ് എടുക്കാനുള്ള മനസ്സാണ് ആദ്യം വേണ്ടത്. So start now. 2, body doubling. മറ്റൊരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ ഒരു ജോലി ചെയ്തു തീർക്കുന്നതിനാണ് ബോഡി ഡബ്ലിംഗ് എന്ന് പറയുന്നത്. പഠിക്കാനുള്ള ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പോസിറ്റീവ് എനർജി തരുന്ന ചില കൂട്ടുകാരെ ചേർക്കാം, വീട്ടുകാരെ ചേർക്കാം. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ഉത്സാഹത്തോടെ പഠിക്കാൻ സാധിക്കും. മൂന്നാമതായി പറഞ്ഞത്, പഠിക്കുമ്പോൾ അടുക്കും ചിട്ടയും വൃത്തിയുമുള്ള മുറിയിലിരുന്ന് വേണം പഠിക്കാൻ. ഇതുപോലെ മെസപ്പായ ഒരു മുറി ഉത്സാഹം കെടുത്തും. പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. എന്താണ് പഠിക്കാൻ പോകുന്നത്, എത്ര നേരം പഠിക്കണം. പഠിക്കാനുള്ള വിഷയങ്ങൾ മുൻഗണനാക്രമത്തിൽ ഒന്ന് എഴുതി വെക്കുന്നത് നന്നായിരിക്കും. എന്തു പഠിക്കണമെന്ന് ചിന്തിച്ചപ്പോൾ സമയം കളയണ്ട. ഇങ്ങനെ പഠനം വളരെ ഈസിയാക്കാമെന്ന് വൈശാഖ് പറയുന്നു. ഇനി നാലാമതായി ഷിഫ്റ്റ് your identity. അതായത് നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ മോശമാണെങ്കിൽ അത് മാറ്റിയെടുക്കണം. ഞാനൊരു മണ്ടനാണ്, എത്ര പരിശ്രമിച്ചാലും എനിക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല. ഇങ്ങനെ മോശമായ ധാരണകളാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് മാറ്റിയെടുക്കണം. പരിശ്രമിച്ചാൽ എനിക്ക് വിജയിക്കാൻ സാധിക്കും, എല്ലാ കാര്യങ്ങളും എനിക്ക് ഈസിയായി ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള പോസിറ്റീവ് അഫർമേഷൻസ് വിജയത്തിലേക്കുള്ള പാതകളാണ്. അഞ്ചാമതായി പറയുന്നത്, ഒരു ടാസ്ക് വളരെ വിജയകരമായി പൂർത്തിയാക്കുമ്പോൾ മനസ്സിന് വളരെയധികം സംതൃപ്തിയും സന്തോഷവും തോന്നും. അപ്പോൾ സമാധാനമായിട്ട് എൻജോയ് ചെയ്യാം, വിശ്രമിക്കാം, ഉറങ്ങാം, ആഹാരം കഴിക്കാം, കൂട്ടുകാരെ ഫോൺ ചെയ്യാം, അവരുമായി എൻജോയ് ചെയ്യാം, TV കാണാം, കളിക്കാൻ പോകാം. ഇങ്ങനെ പഠനവും വിശ്രമവും വിനോദവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. ജോണിന് വളരെ സന്തോഷമായി. വൈശാഖ് പറഞ്ഞ രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവൻ തീരുമാനിച്ചു.